أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ خَلَقْنَا فَوْقَكُمْ سَبْعَ طَرَائِقَ وَمَا كُنَّا عَنِ الْخَلْقِ غَافِلِينَ. الله أكبر. സൂറ അൽമുഅ്മിനൂൻ, ഇത് 17-ാമത്തെ ആയത്ത്. വലഖദ് ഖലഖ്ന, നാം സൃഷ്ടിച്ചിരിക്കുന്നു, ഫൗഖക്കും നിങ്ങൾക്ക് മുകളിൽ, സബ്അ തറായിഖ 7 വഴികളെ അല്ലെങ്കിൽ 7 അടുക്കുകളെ. വമാ കുന്ന നാം ആയിട്ടില്ല, അനിൽ ഖൽഖി സൃഷ്ടികളെ സംബന്ധിച്ച്, ഗാഫിലീൻ അശ്രദ്ധരിൽപ്പെട്ടവൻ അല്ലെങ്കിൽ അശ്രദ്ധർ അഥവാ അശ്രദ്ധൻ എന്നർത്ഥം. മുകളിൽ മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെ അവൻ്റെ പര്യവസാനത്തെക്കുറിച്ചും പറഞ്ഞു. മനുഷ്യനുണ്ടാകുന്നത്, പിന്നെ ഇപ്പോൾ ജീവിക്കുകയാണെങ്കിലും നിങ്ങൾ പിന്നീട് മരിക്കുന്നവരാണ്, അതുപോലെ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവരുമാണ്. ഇനി പറയുന്നത് നിങ്ങൾക്ക് മുകളിലുള്ളതിനെ പറ്റിയാണ്. ആകാശത്തെക്കുറിച്ചാണിത് എന്നാണ് പ്രമുഖമായ വ്യാഖ്യാനം. വലഖദ് ഖലഖനാ ഫൗഖക്കും സബ്അ തറായിഖ, നിങ്ങൾക്ക് മുകളിൽ നാം 7 അടുക്കുകൾ സൃഷ്ടിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ ആകാശത്തെക്കുറിച്ചാണ് ഈ പ്രയോഗങ്ങൾ വേറെ വന്നിട്ടുള്ളത്. ഖലഖ സബ്അ സമാവാത്തിൻ തിബാഖ, നമ്മൾ സാധാരണ ഓതുന്ന സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു തആല പറയുന്നുണ്ട് 7 ആകാശം. അതുപോലെ വബനൈന ഫൗഖക്കും സബ്അൻ ശിദാദ, നിങ്ങൾക്ക് മുകളിൽ ബലിഷ്ഠമായ 7 നാം സൃഷ്ടിച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ 7 പ്രയോഗിച്ചിട്ടുള്ളത് ആകാശത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും 7 ആകാശങ്ങളെയും അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ്. എന്താണ് ആകാശം എന്നത് തന്നെ ഇനിയും മനസ്സിലാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് ഭൗതിക ശാസ്ത്രത്തിന് പോലും. അതുകൊണ്ട് 7 ആകാശങ്ങൾ എന്ന് പറയുമ്പോൾ അത് അടുക്കുകളാണ്, ഏഴ് ആകാശങ്ങൾ 7 തട്ടുകളാണ് എന്ന് പറയുന്നതിനെ ചിലർ ചോദ്യം ചെയ്യാറുണ്ട്. സബ സമാവാത്തിൻ തിബാഖ. പക്ഷെ അല്ലാഹു തആല വലഖദ് സയ്യന്ന സമാ ദുനിയാ ബി മസാബിഹ, ഒന്നാൻ ആകാശത്തെ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആകാശത്തെ, അടുത്ത ആകാശത്തെ വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു അഥവാ നക്ഷത്രങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാം ആകാശത്തിന്റെ കീഴിലെ അലങ്കാര വിളക്കുകളാണ് അല്ലെങ്കിൽ അലങ്കാരങ്ങളാണ് നക്ഷത്രങ്ങളൊക്കെ. അതിൻ്റെ അപ്പുറത്താണ് ഒന്നാം ആകാശം എന്നത്. അതുകൊണ്ട് തന്നെ 7 ആകാശം എണ്ണം 7 ഇല്ല എന്നോ അങ്ങനെ ഒരു ആകാശമില്ല എന്നോ പറയാനുള്ള സാങ്കേതിക ജ്ഞാനം ആധുനിക ശാസ്ത്രം ഇതുവരെ നേടിയിട്ടില്ല. നമുക്കറിയാവുന്നത് വളരെ കുറച്ച് ദൂരേക്കുള്ള ഭൂമിയെയും പിന്നെ ഭൂമിയിൽ നിന്ന് ദൂരേക്കുള്ള ചന്ദ്രനെയും അതുപോലെയുള്ളതിനൊക്കെയാണ്. അഥവാ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങളിൽ പലതിൻ്റെയും പ്രകാശം 860 കോടി കൊല്ലം മുമ്പൊക്കെ അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് ഇപ്പോഴാണത്രേ ഭൂമിയിലെത്തുന്നത്. സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു പ്രതിഭാസമാണ് ആകാശമെങ്കിൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കുക അസാധ്യമാണ്. അതേസമയത്ത് ഖുർആനിൽ ചിലയിടത്ത് തൊട്ട് മുകളിൽ, തലയ്ക്ക് മുകളിൽ അങ്ങോട്ടുള്ളതിനെയൊക്കെ ആകാശം. അപ്പൊ അൻസല മിനസ്സമാഇ മാഅൻ, ആകാശത്തു നിന്ന് വെള്ളമിറക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് മുകളിലുള്ള അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളമിറക്കി എന്നാണ്. ഇത് രണ്ടൊക്കെ മുകളിലുള്ളത് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ആ മുകളിൽ 7 അടുക്കുകളായിട്ട് 7 ആകാശങ്ങളുണ്ട്. ഖുർആൻ ഹദീസുകളിൽ ഒന്നാം ആകാശം, രണ്ടാം ആകാശം, ഇങ്ങനെ 7 ആകാശങ്ങളെക്കുറിച്ചൊക്കെയുള്ള പ്രയോഗങ്ങൾ അതിന് പിൻബലം നൽകുന്നതുമാണ്. വേറെ ചില പണ്ഡിതന്മാർ ഇതിനെ തരീഖത്തുൻ എന്നതിൻ്റെ ബഹുവചനമായിട്ട് തറായിഖ് എന്നതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ 7 വഴികൾ എന്നാണ് അർത്ഥം. 7 വഴികൾ എന്ന് പറഞ്ഞാൽ 7 ഗോളങ്ങളുടെ സഞ്ചാര പഥങ്ങൾ. നേരത്തെ 9 ഗോളങ്ങളെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സൂര്യന് ചുറ്റും കറങ്ങുന്നത് 8 ഗോളങ്ങളാണ്. 8 ഗോളങ്ങളിൽ ഒന്ന് ഭൂമിയാണ്. ഭൂമിക്ക് മുകളിൽ 7 ഗോളങ്ങളുടെ സഞ്ചാരപഥങ്ങളുണ്ട് എന്നർത്ഥം. അങ്ങനെയാണെങ്കിലും അത് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെങ്കിലും ശരിയാകാൻ സാധ്യതയുണ്ട്. 7 ഗോളങ്ങൾ ഭൂമിക്ക് മുകളിൽ 7 വഴികളിൽ 7 ഗോളങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂമിയും കൂട്ടി 8, പ്ലൂട്ടോ ഒഴിവാക്കപ്പെട്ടു. ഇങ്ങനെ വഴികളാണ്. വേറെ ചില പണ്ഡിതന്മാർ സബ തറായിഖ എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് മലക്കുകൾ വരികയും പോകുകയും ചെയ്യുന്ന വഴികളെ സംബന്ധിച്ചാണ് ഇവിടെ സബ തറായിഖ എന്ന് പറഞ്ഞത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ സന്ദർഭവുമായി അത് വളരെ യോജിച്ചു വരുന്നതാണ്. അഥവാ മനുഷ്യൻ ജീവിക്കുന്നുണ്ട്, അവൻ മരിക്കും, അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അതിനൊക്കെ വേണ്ടി അല്ലാഹു തആല ഭൂമിയിലേക്ക് മലക്കുകളെ പറഞ്ഞയക്കാൻ 7 റൂട്ടുകളിലൂടെ, 7 വഴികളിലൂടെ മലക്കുകൾ വരികയും പോകുകയും ചെയ്യുന്നുണ്ട്. അഥവാ അതിലേക്ക് പിന്നെ വല്ലാഹു യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഅറുജു മിൻഹാ, പിന്നെ ഭൂമിയിൽ നിന്ന് കയറിപ്പോകുന്നതും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതുമൊക്കെ അള്ളാഹു തആല അറിയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ വിശദീകരണം അനുസരിച്ച് 7 വഴികളിലൂടെ മലക്കുകൾ ഭൂമിയിലേക്ക് വരികയും പോകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുമാകാം അർത്ഥം. ഇതൊക്കെ നിഗമനങ്ങൾ മാത്രമാണ്, ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. യാഥാർത്ഥ്യം അറിയുക, അള്ളാഹു തആല കാണാം. വമാ കുന്ന അനിൽ ഖൽഖി ഗാഫിലീൻ, നാം സൃഷ്ടിപ്പിനെ കുറിച്ച് അശ്രദ്ധനായിരുന്നില്ല. ഖൽഖ് എന്ന വാക്കിനെ കേന്ദ്രീകരിച്ച് ആ വാചകത്തിനുമുണ്ട് രണ്ട് പരിഭാഷ. അതിലൊന്ന് ഖൽഖ് എന്നത് സൃഷ്ടിപ്പ് എന്നതിനുപയോഗിക്കുന്ന വാക്കാണ്. അതുപോലെ തന്നെ സൃഷ്ടി എന്ന സാധനം അതിനുപയോഗിക്കും. പല വാക്കുകളും മലയാളത്തിൽ നമ്മളങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് തീറ്റ, ഒരു കിലോ തീറ്റ എന്ന് പറഞ്ഞാൽ അത് ഒരു സാധനത്തിൻ്റെ പേരാണ്. അതേസമയത്ത് എന്താണ് അവൻ്റെ ഒരു തീറ്റ എന്ന് മനുഷ്യരെക്കുറിച്ചോ മൃഗങ്ങളെക്കുറിച്ചോ ഒക്കെ പറഞ്ഞാൽ തിന്നുക എന്ന പണി ഒരുപാട് ചെയ്യുന്നു എന്നാണല്ലോ അർത്ഥം. എന്നതുപോലെ വമാ കുന്ന അനിൽ ഖൽഖി, നാം സൃഷ്ടിപ്പിനെക്കുറിച്ച്, അപ്പം ആ സൃഷ്ടിക്കുന്ന കർമ്മത്തെക്കുറിച്ച് ഗാഫിലീൻ, അശ്രദ്ധനായിരുന്നില്ല. ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞതുപോലെ റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില, നാദാ ഇത് നീ വെറുതെ സൃഷ്ടിച്ചതല്ല. അം ഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നാം നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? അതുപോലെ വമാ കുന്ന ലാഇബീൻ, നാം കളിക്കുകയായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഒരു ഉദ്ദേശവുമില്ലാതെ സൃഷ്ടിച്ചതല്ല എന്ന അർത്ഥത്തിലാണ് അപ്പോൾ എടുത്തിട്ടുള്ളത്. വമാ കുന്ന അനിൽ ഖൽഖി ഗാഫിലീൻ, സൃഷ്ടിപ്പിനെ കുറിച്ച് നാം അശ്രദ്ധനായിരുന്നില്ല എന്നർത്ഥം. ഇനി അതിന് ഭംഗം വരാതെ തന്നെ, ആ വിശദീകരണത്തിൻ്റെ വിരുദ്ധമാകാതെ തന്നെ ഉള്ള രണ്ടാമത്തെ ഒരു വിശദീകരണമുണ്ട്. അത് ഖൽഖ്, അത് സൃഷ്ടിപ്പ്, സൃഷ്ടി, പിന്നെ സൃഷ്ടിയെക്കുറിച്ച് നാം അശ്രദ്ധനായിരുന്നില്ല, അല്ലെങ്കിൽ അപ്പോൾ അശ്രദ്ധനല്ല എന്നാകും അർത്ഥം. അഥവാ സൃഷ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏകവചനമാണ് പറഞ്ഞതെങ്കിലും അൽ ഖൽഖ്, അൽ ഹംദ്, സർവസ്തുതിയും എന്ന് പറയുന്നത് പോലെ അൽ ഖൽഖ് ഉദ്ദേശിക്കുന്നത് സർവ സൃഷ്ടികളെയുമാണ്. അള്ളാഹു അവൻ്റെ ഒരു സൃഷ്ടിയെ സംബന്ധിച്ചും അശ്രദ്ധനല്ല എന്നാണ് അപ്പോൾ അർത്ഥം. ഇത് ഖുർആനിൽ ധാരാളമായിട്ട് പിന്നെ പറഞ്ഞ ആശയം തന്നെയാണ്. അള്ളാഹു താല എല്ലാം അറിയുന്നു. പിന്നെ എല്ലാ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, അല്ല റത്ബിൻ ഒരു ഉണങ്ങിയതോ പച്ചയായ ഒരു ഇല വീഴുന്നില്ല അള്ളാഹു അറിഞ്ഞിട്ടല്ലാതെ. എല്ലാ വസ്തുക്കളെ സംബന്ധിച്ചും, എത്ര സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ വസ്തുക്കളെ സംബന്ധിച്ചും അള്ളാഹു താല അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവനിൽ നിന്ന് ഒന്നും ഒന്നും മറഞ്ഞിരിക്കുകയില്ല എന്നർത്ഥം. എല്ലാം അവൻ അറിയുന്നുണ്ട്, അവൻ കാണുന്നുണ്ട്. മുകളിൽ പറഞ്ഞ ആശയവുമായിട്ട് ഈ രണ്ട് വിശദീകരണങ്ങൾക്കും രണ്ട് ഫ്രേസുകളുണ്ട്, പിന്നെ രണ്ട് തെർക്കീബുകളുണ്ട് ഈ ആയത്തിൽ. അതിന് രണ്ടിനും രണ്ട് വിശദീകരണങ്ങളുണ്ട്. ആ രണ്ട് വിശദീകരണങ്ങളുമായിട്ടും മുകളിൽ പറഞ്ഞതൊക്കെ ഒക്കുന്നതാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് മുകളിൽ നാം ബലിഷ്ഠമായ 7 അടുക്കുകളായിട്ട് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒന്ന്, പ്രപഞ്ച സൃഷ്ടിപ്പിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന, മനുഷ്യൻ കാണുന്നതിൻ്റെ അപ്പുറം അറിയുന്ന അള്ളാഹുവാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാകും. ഒന്ന്. രണ്ട്, മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ട് പിന്നെ സ്വർഗവും നരകവും അതൊക്കെ എവിടെയൊക്കെയോ ഉണ്ട് എന്നതിലേക്ക് സൂചനയാകാം. അത് അങ്ങനെയാണല്ലോ ഒന്നാം ആകാശത്തെയും രണ്ടാം ആകാശത്തെയും കുറിച്ച് ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ള പ്രയോഗങ്ങൾ. ഓരോ മനുഷ്യൻ്റെ ആത്മാവിനെയും ഉയർത്തിക്കൊണ്ടുപോകുമ്പോൾ ആ എല്ലാ വാതിലുകളും തുറക്കപ്പെടും. ഫുത്തിഹത്തി സമാഉ ഫക്കാനത്ത് അബുവാബ എന്ന് ഖുർആനിലും വന്നു, സൂറത്തുൽ നബയിൽ. അങ്ങനെ എല്ലാ ആകാശങ്ങളുടെയും കവാടങ്ങളിൽ മലക്കുകൾ കാത്തു നിൽക്കും പരിശുദ്ധനായ ആത്മാവിനെ കാണാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഉയർത്തെഴുന്നേൽക്കുകയും രക്ഷയും ശിക്ഷയും നൽകുകയും ചെയ്യുക എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. അതിനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. സ്വർഗം, നരകം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ഒരു കൺസെപ്റ്റ് ഇനിയും മറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് കൂടുതൽ അറിയാത്ത സംഗതികളാണ്. പക്ഷേ ഖുർആനിൻ്റെ പ്രയോഗമനുസരിച്ച് സ്വർഗവും നരകവും ഒക്കെ ഇപ്പോൾ വേറെ ഏതോ ഗോളങ്ങളിൽ, വേറെ ഏതോ വഴികളിലൂടെ ഏതോ ഗോളമായി കറങ്ങുന്നുണ്ടാകാം. കാരണം സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ, സ്വർഗം അടുപ്പിക്കപ്പെട്ടു മുത്തഖികൾക്ക് വേണ്ടി എന്നാണ്. അതുപോലെ വജീഅ യൗമ ഇദിൻ ബി ജഹന്നം, പിന്നെ നരകം അന്ന് കൊണ്ടുവരപ്പെടുമെന്നാണ്. ഒന്ന് അടുപ്പിക്കപ്പെടുന്നു, മറ്റൊന്ന് കൊണ്ടുവരപ്പെടുന്നു. ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഇതിനൊക്കെ സംവിധാനമുണ്ട് എന്ന് സൂചിപ്പിക്കാനായിരിക്കാം നിങ്ങൾക്ക് മുകളിൽ 7 അടുക്കുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ മരിപ്പിക്കാനും ജനിപ്പിക്കാനും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഒക്കെ ധാരാളമായിട്ട് മലക്കുകൾ കടന്നു വരുന്നുണ്ട് എന്നത് സൂചിപ്പിക്കാനുമായിരിക്കാം സബ്അ തറായിഖ് പറഞ്ഞത്. രണ്ടും മുമ്പേ പറഞ്ഞതുമായി ചേർന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ ഗാഫിലീൻ എന്ന് പറഞ്ഞത് സൃഷ്ടിക്കുമ്പോൾ ഉത്തരവാദിത്തമില്ലാതെ കുട്ടി കളിപ്പാട്ടങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് പോലെ അള്ളാഹു താല എന്തോ ചെയ്യുകയായിരുന്നില്ല. പകരം ഓരോ സൃഷ്ടിയും അതിൻ്റെ ഉദ്ദേശ്യവും അതിൻ്റെ ദൗത്യവും പിന്നീട് അതിൻ്റെ നിയോഗവും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ആസൂത്രണം ചെയ്ത് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലാതെ എന്തോ എങ്ങനെയൊക്കെയോ സംഭവിച്ചതല്ല എന്നും, പിന്നീട് ആ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ശേഷം അതിൻ്റെ ഓരോ അനക്കങ്ങളും അടക്കങ്ങളും അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അന്ത്യനാളിൽ അതിനെ വിചാരണ ചെയ്യുക, അതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നതൊക്കെ സാധ്യമാണ് എന്നും ഒക്കെ വ്യക്തമാക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ചെയ്യുന്നത്. മുകളിൽ പറഞ്ഞതുമായിട്ട് ഈ നാല് വിശദീകരണത്തിനും ഒരുപോലെ സാങ്കത്യമുള്ളത് കാണാൻ കഴിയും. എല്ലാം ഉദ്ദേശിച്ച് തന്നെയായിരിക്കാം റബ്ബ് സുബ്ഹാനഹു വതആല ഇത് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. കാരണം മനുഷ്യന്റെ ജന്മത്തിന്റെ ഉത്ഭവത്തിന്റെ സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ അവൻ്റെ മരണത്തെക്കുറിച്ചും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും പറഞ്ഞു, അതിൻ്റെ വിശദാംശങ്ങളും പറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.